Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് അവരെ വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ്, ലെസ് കമ്മ്യൂണിക്കേഷൻ, പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ്, അങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിൽ വല്ലാത്തൊരു വിഷമത്തോടു കൂടി ഇരുന്നിട്ടായിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളാ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയും നിങ്ങളുമായിട്ട് നിങ്ങൾക്കിടയിൽ ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ മേ ബി വ്യക്തിയാവാം, സാഹചര്യങ്ങളാകാം, അങ്ങനെ ആരും ആവാം. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറുന്നു ഇല്ലയോ എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. നിങ്ങളിലേക്ക് പഴയ പോലെ വരുമോ എന്നതാണ് നമ്മളിന്ന് വെച്ചിരിക്കുന്ന ടോപ്പിക്ക്. ഓക്കെ, എന്നത്തെയും പോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് പറയുന്ന കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടാകാം, എങ്കിലും നിങ്ങളുടെ എനർജി അല്ല. ഓക്കെ, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്ന് കൂടി മനസ്സിലാക്കുക. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. ഈ വീഡിയോസിലുള്ള പോലെ തന്നെ റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്, അതാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടതൊരു സൊല്യൂഷനാണ്, അല്ലാതെ ചുമ്മാ പ്രതീക്ഷയല്ല. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഒരുപാട് tarot റീഡിങ്ങുകൾ കണ്ടിട്ട് അത് എൻ്റെ എനർജിയാണെന്ന് വിശ്വസിച്ചിരിക്കലല്ല പരിപാടി. കാരണം ഇത്തരം വീഡിയോസ് എല്ലാം നിങ്ങൾ കാണാനിടയാവുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ചില കാര്യങ്ങൾ അറിയാനുണ്ടാകും. നമ്മളൊരു ടാരറ്റിലോട്ട് വന്ന് ചിലപ്പോൾ നമ്മളങ്ങനെ അത്തരത്തിൽ നമ്മുടെ എനർജി ചെക്ക് ചെയ്ത്, ഇതെല്ലാവരും കാണുന്ന വീഡിയോസ് അല്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ മറ്റു ജോലികളായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമാണ് എനിക്ക് ആ സമയം ക്രമീകരിക്കാനും കാര്യങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ താഴെ നമ്മളൊരു ഉണ്ട്, വാട്സപ്പിൽ നോർമൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ വോയിസ് കോളും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഈ ബന്ധത്തിൽ പല കാരണങ്ങളുണ്ടാവാം. പല കാരണങ്ങളെന്ന് പറയുമ്പോൾ സാധാരണ ഒരു ബന്ധത്തിലുള്ള പോലെ തന്നെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, പിന്നെന്താ ഏജ് ഡിഫറൻസ്, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അല്ലെങ്കിൽ നിങ്ങളുടെ ആദർശങ്ങളും ആശയങ്ങളും ചിന്താഗതികളും ഒന്നും തന്നെ ചേർന്ന് പോകുന്നുണ്ടാവില്ല. കൂടുതൽ പേർക്ക് ഇത് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും.
കുറച്ചാളുണ്ടാവും, പിന്നെയും പോവും, പിന്നെയും വരും, തല്ലുകൂടും, പിന്നെയും പോവും. ഈ ഒരു സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾ കൂടുതൽ പേരും ഈ വീഡിയോ കാണുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്നതിനൊരു പ്രായപരിധിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ചിട്ട് ആരെ പറ്റിയാണോ നിങ്ങൾ കാണേണ്ടത് നോക്കുക. സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. ഓക്കെ, പക്ഷെ നിങ്ങളുടെ എനർജി അല്ലാന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഇത് ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഒരുപക്ഷെ ഞാനൊരു വ്യക്തിനെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കാം ഇത്തരം കാർഡുകൾ എടുക്കുന്നത്. അതൊരിക്കലും നിങ്ങളുടെ എനർജി ആവില്ലല്ലോ. നിങ്ങൾ കറക്റ്റായിട്ട് മെഡിറ്റേറ്റ് ഒക്കെ ചെയ്ത് ഇപ്പം നമ്മുടെ അടുത്ത് വരാണെങ്കിലും പലരും പറയും ഇതേപോലെ തന്നെ നല്ല രീതിയിൽ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ അടുത്ത് റീഡിങ് എടുത്ത് പോയി വരുമ്പോൾ അത് അവർ പറഞ്ഞത് കറക്റ്റാണ്. ചിലവർ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി വിളിക്കാറുണ്ട്, ഓക്കെ ഇതെന്താണ് എന്ന്. കുറച്ച് പേർക്ക് ബോധ്യം വരാം ഞാനീ പറയുന്നത് മുഴുവൻ സത്യമാണ് എന്നല്ല പറയുന്നത്. ഞാനീ ജനറലായിട്ട് ഞാൻ മനസ്സിലൊരു വ്യക്തിനെ ഉദ്ദേശിച്ചെടുക്കുന്ന ഒരു കാർഡാണ് ഇത്. അപ്പോൾ അതൊരിക്കലും നിങ്ങളുടെ എനർജി ആവില്ല എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് വരാം. ഈ പറഞ്ഞ വ്യക്തിക്ക്, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിച്ച വ്യക്തിക്ക് ഈ സമയത്ത് തീർച്ചയായും ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ഒക്കെ ആണെങ്കിലും വല്ലാത്തൊരു ആഗ്രഹമുണ്ട്, ഒരു ഇച്ഛാശക്തി, ഒരു പ്രചോദനം, നിങ്ങളിലേക്ക് വന്നം, നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നൊരു ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ആ relationship പണ്ട് എങ്ങനെയാണോ മനോഹരമായിരുന്നത് അതേപോലെ തന്നെ വളരെ മനോഹരമായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നവർക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് lovers കാർഡ് വന്നിട്ടുണ്ട്. ഒരു പങ്കാളിത്തം, ഒരു യൂണിയനിലേക്ക് നിങ്ങൾ ഒരുമിച്ചുള്ളൊരു നല്ല മനോഹരമായ ഒരു ലൈഫിലോട്ട് ഇതിനെ കൊണ്ടുപോകണം എന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കുറേ പേരൊക്കെ ചിലപ്പോൾ ആ സമയത്ത് ഒരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല. ചിലപ്പോൾ ഇതേപോലെ തന്നെ വിവാഹേതര ബന്ധങ്ങളായിരിക്കാം. അതേപോലെ തന്നെ പ്രണയിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ ഇതൊട്ടും ഓക്കെ അല്ലായിരിക്കാം. ഫാമിലിയിൽ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകാം. അത് ചിലപ്പോൾ അച്ഛനാവാം, അമ്മയാവാം, ചിലപ്പോൾ സുഹൃത്തുക്കളാകാം, സിസ്റ്ററാവാം. അത് പലരും നിങ്ങളെ ഈ കാര്യങ്ങൾ റിലേഷൻഷിപ്പിലോട്ട് പോകണ്ട എന്ന് പറഞ്ഞ് ഭിന്നിപ്പിച്ച് നിർത്തുന്നുണ്ടാകാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് നിങ്ങൾക്ക് അതിനുള്ളൊരു ദൃഢനിശ്ചയം എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പലരും ആ സമയത്തൊക്കെ എന്താ പറയുക, ഫാമിലി വേണോ ഇവർ വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ ഫാമിലിയെ തിരഞ്ഞെടുത്ത് പോയിട്ടുള്ള ആൾക്കാരുണ്ടാകാം. ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ളൊരു ധൈര്യവും ഒരു ദൃഢനിശ്ചയവും എല്ലാവരും കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ അവർ മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലോട്ട് ഒരു സന്തോഷം വന്നു ചേരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് തീർച്ചയായിട്ടും അവരുടെ ഒരു കഴിവില്ലായ്മയാണ്. നിങ്ങളീ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയുടെ ഒരു കഴിവില്ലായ്മയാണ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു കഴിവില്ലായ്മയായിരിക്കാം. അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാകാം. ഈ ബന്ധം വേണ്ട, മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നൊക്കെ മറ്റുള്ളവർ, നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, സഹപ്രവർത്തകരാകാം, ഫാമിലി ആവാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. വ്യക്തികളാണ് അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ. വളരെ കുറച്ച് പേർക്ക് ചിലപ്പോൾ സാഹചര്യങ്ങളാകാം, ഒരു ജോലി ശരിയായിട്ടുണ്ടാകില്ല, പണം ശരിയായിട്ടുണ്ടാകില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഏത് വേണം എന്ന് വേണ്ടിയിട്ട് ഒരു ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ഉപേക്ഷിച്ച് അവർ മറ്റൊരു ഇതിനെ ചൂസ് ചെയ്തിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയിട്ടുണ്ടാകാം. നിങ്ങളിൽ നിന്ന് ലഭിച്ചതെല്ലാം അവിടെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷെ അവിടെ പോയത്. അവിടെ പോയപ്പോൾ ഫുൾ ശൂന്യതയായിരുന്നു, ഒന്നും കിട്ടിയില്ല. പോയ പോലെ തന്നെ തിരിച്ചു വന്നു.
അപ്പം അത്തരം അവസ്ഥയിലൊക്കെ ആയിരിക്കാം പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപേക്ഷിച്ചിട്ടായിരിക്കും പോയിരിക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ പറയുന്നത് പലർക്കും പല ടൈപ്പ് എനർജി ആയിരിക്കുമേ. ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തീർച്ചയായിട്ടുണ്ട്. എല്ലാവർക്കും ഒന്നല്ല കേട്ടോ ഞാനീ പറയുന്നത്, റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇവരെ പരിചയപ്പെട്ടത്, എന്താണ് ഇവർക്ക് ഇവരോട് അല്ലെങ്കിൽ തിരിച്ചു അവർക്ക് നിങ്ങളോട് തോന്നുന്ന ആത്മബന്ധം എന്താണ്. പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷനൊക്കെ ഒരു ആത്മബന്ധം നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും തോന്നും. ഈ വ്യക്തി എൻ്റെ ആരോ ആണല്ലോ എന്നൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് തോന്നാം. ചിലപ്പോൾ ഇതിൽ കുറേ കർമാസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആവാനുണ്ടാവാം, കുറേ കാര്യങ്ങളുണ്ടാകാം. നമുക്ക് പരിചയമുള്ള ഒരു നല്ലൊരാൾ, നമ്മളെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, അതൊക്കെ ആയിരിക്കാം നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി. പിന്നെ മാത്രമല്ല, ഈ വ്യക്തി ഒരു പക്ഷേ കലനായിരിക്കാം, ഒരു ഒരുപാട് സർഗാത്മകമായിട്ടുള്ള കഴിവുകളുള്ളത്. അത് ചിത്രമാവാം, ചിത്രം വരയ്ക്കുന്നതാകാം, എന്താ പറയുക, പല രീതിയിൽ നല്ല കഴിവുകളുള്ള കവിത, കഥ, അങ്ങനെ പല രീതിയിൽ ഇതുള്ള ഒരാളായിരിക്കും. ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നത് അല്ലെങ്കിൽ relationship സ്റ്റാർട്ടായത് നിങ്ങളെ ഒരു യഥാർത്ഥ പാതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും കേട്ടോ, തിരിച്ചാവാം. നിങ്ങൾക്ക് ഈ സമയത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യാശ, ഒരു വിശ്വാസമുണ്ട്, ഇത് നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിക്കും, നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ച് നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കറിയാം. ഇതിലൊരു പുനരുജ്ജീവനം ഉണ്ടാവുന്നുണ്ട്, വീണ്ടും ഇത് തുറന്നു വരുന്നുണ്ട്. നിങ്ങൾക്കിടയിലുള്ള ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ മാറുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, പിന്നെ ഞാനീ പറഞ്ഞല്ലോ, ഈ relationship ഇൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ കുറച്ച് പേർക്കൊക്കെ ഒരു അലസതയായിരിക്കും, ഒരു താൽക്കാലിക ഭ്രമം മാത്രമായിരിക്കും, ഒരു പ്രതിഫലം ഇല്ലാത്ത ജോലിയായിരിക്കും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, ആ ആവശ്യം കഴിയുമ്പോൾ ആ പൊക്കോ എന്ന് പറയുന്ന രീതിയിലായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നുണ്ടാകാം. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് കുറച്ച് പേർക്കൊക്കെ ഇതുള്ളത്. അപ്പം അത്തരം സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഇത് എന്താ പറയുക, അബോധാവസ്ഥയിലാവാം, മദ്യലഹരിയിലാകാം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, മറ്റ് ലഹരികൾ ഉപയോഗിച്ചിട്ടായിരിക്കാം. അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എല്ലാത്തിനും പറയാൻ എന്താ പറയുക, ഒരു ഇതുണ്ടാവും, ഒരു കാരണം ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് എന്ന്. അവരൊരു നോർമൽ ലൈഫിലോട്ട് വന്ന് ചിന്തിക്കുന്ന സമയത്ത് ഈ എന്താ പറയുക, ബോധ ബോധല അബോധാവസ്ഥയിൽ നിന്ന് മാറി ഒരു ബോധത്തിലേക്ക് വരുന്ന സമയത്ത് അത്തരത്തിൽ വരുമ്പോൾ, അത് ഞാൻ പറഞ്ഞ ചിലപ്പോൾ മറ്റുള്ളവരുടെ എന്താ പറയുക, ബ്ലാക്ക് മാജിക് കാര്യങ്ങളുകൊണ്ടൊക്കെ മനസ്സാകെ മാറിപ്പോയതായിരിക്കാം. പിന്നീട് അവർ ഈ ബന്ധത്തിനെ പറ്റി അല്ലെങ്കിൽ നിങ്ങളെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് അവർക്ക് തീർത്തും നഷ്ടമാണ്, ദുഃഖമാണ്. എന്താ വെച്ചാൽ അവർ സ്വയം സഹതപിക്കുകയാണ്, എൻ്റെ കുഴപ്പം കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, ഞങ്ങളുടെ relationship ഇങ്ങനെയായത് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാകാം. ആ സമയത്ത് അവരുടെ സമനില നഷ്ടപ്പെടുന്നുണ്ടാകാം. നിങ്ങളുടെ relationship ഞാൻ പറഞ്ഞല്ലോ ക്രമരഹിതമായിരിക്കും കൂടുതലും, ഓൺ ആൻഡ് ഓഫ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതെങ്കിലും ഒരു വ്യക്തി അമിതമായിട്ടുള്ള ഭാരം പേറുന്നുണ്ടാകാം. അമിതമായിട്ടുള്ള ഭാരം പേറുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പോസിറ്റുള്ള വ്യക്തിയായിരിക്കും അമിതമായിട്ടുള്ള ഭാരം. അവർ നിങ്ങളെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ടാകാം, നിങ്ങൾക്ക് യാതൊരു വിലയും നൽകുന്നുണ്ടാവില്ല. അമിതമായിട്ടുള്ള അഹങ്കാരവും ഉണ്ടാവാം.
പാസ്റ്റ് ലൈഫ് എന്ന് നമ്മൾ പറഞ്ഞു. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഭയവും നിറഞ്ഞതായിരിക്കും നിങ്ങളുടെ മുജ്ജന്മങ്ങൾ. നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ ഈ ജന്മത്തിലും നിങ്ങൾ കണ്ടുമുട്ടിയെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ വരുന്ന ഈ പരിവർത്തനങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ടുപേരും പിന്നോട്ട് മാറി നിൽക്കുന്നുണ്ടാകാം. ഇത്തരം സാഹചര്യങ്ങളെ ഫേസ് ചെയ്യാനുള്ളൊരു കഴിവില്ലായ്മയായിരിക്കാം നേരത്തെ നമ്മൾ പറഞ്ഞു. എന്തായാലും എന്തൊക്കെ തന്നെയാണെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ relationship മുന്നോട്ട് നീങ്ങുന്ന ഒരു എനർജിയാണ്. കുറേ പേരൊക്കെ ഇതിപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാകാം. ഞാനീ പറഞ്ഞ പോലെ ബ്രേക്കപ്പ് എന്ന രീതിയിൽ അവരില്ലാതെ പറ്റില്ല എന്നൊരു രീതിയിൽ വല്ലാതെ സാഡായിട്ട് ഒരു എന്താ പറയുക, കൂട്ടിലിട്ട കിളിയെ പോലെ തന്നെ ആ കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അതിൻ്റെ താക്കോലും നിങ്ങളുടെ കൈവശം ഉണ്ടാകാം. എന്നിട്ട് നിങ്ങൾ അതിൽ തന്നെ ഇരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഇതിലൊരു നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് മുജ്ജന്മങ്ങളിൽ ചിലപ്പോൾ ഒരു അമ്മ മകൻ അങ്ങനെ അത്തരത്തിലുള്ളൊരു ഫീലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായും ഇതിലൊരു വ്യത്യാസം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു തേർഡ് പാർട്ടി വ്യക്തികളാണെങ്കിലും സാഹചര്യമാണെങ്കിലും അതെല്ലാം മാറിക്കഴിഞ്ഞിട്ടൊരു ടെൻ ഓഫ് കപ്പ്, ഒരു ആന്തരിക സന്തോഷം നിങ്ങൾക്കിടയിലേക്ക് വരുന്നുണ്ട്. ഒരു പൂർത്തീകരണം നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും തിരുത്തുമ്പോഴായിരിക്കാം, നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ പറഞ്ഞു തീർക്കുമ്പോഴായിരിക്കാം. ഞാൻ പറഞ്ഞു ഈഗോ ആവാം, ട്രസ്റ്റ് ഇഷ്യൂ ആവാം, പരസ്പരം ഒളിച്ചു വെച്ച കാര്യങ്ങളായിരിക്കാം, അപ്പം അത്തരം എന്തൊരു കാര്യമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ ഒരു സമയത്ത് ഇതാണ് എനർജി. ആന്തരിക സന്തോഷത്തിൻ്റെ ഒരു അഭാവം, മന്ദതയാണ്, അസംതൃപ്തിയാണ്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറി നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ മാറി ആ വ്യക്തി നിങ്ങളിലേക്ക് പൂർവാധിക ശക്തിയോടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതായിട്ടാണ് നമ്മൾ ഈ കാർഡ് നോക്കിയപ്പോൾ മൊത്തത്തിൽ മനസ്സിലായത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറുന്നു, അവർ നിങ്ങളിലേക്ക് തീരുന്നു. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവുമെന്ന് അറിയില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതും ചെയ്യുക. ഓക്കെ, അപ്പോൾ മാത്രമാണ് ഒരാ നമ്മൾ അനങ്ങാതെ tarot റീഡിങ് കേട്ടിട്ട് ആ വ്യക്തി എന്നിലേക്ക് വരൂട്ടോ എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല, അങ്ങനെ വരില്ല. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം ചെയ്യുക. എന്നിട്ട് കൈകെട്ടിരിക്കുക, വന്നോളും. പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിലേക്കുള്ളതാണെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും വന്നിരിക്കും. പിന്നെ ഇതേപോലെ ഇപ്പോൾ അഥവാ ആ വ്യക്തി വന്നില്ല എന്നുണ്ടെങ്കിൽ അതിനോർത്ത് കരഞ്ഞു വിഷമിക്കാതിരിക്കുക, അതുകൊണ്ടൊരു കാര്യമില്ല. അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നടക്കാനുണ്ടാകും, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈം ആവേണ്ടി വരെയിരിക്കാം ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണ്, ഇതിൽ പറയുന്ന കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരലാണ് എൻ്റെ ഉദ്ദേശം. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. പല ടോപ്പിക്കിലും നമ്മൾ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അത് കണ്ട് നോക്കാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. താഴെ ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.